തൊഴിലാളി ക്ഷേമം പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ തികഞ്ഞ തൊഴിലാളി വഞ്ചനയാണ് കാണിച്ചതെന്ന് ബി എം എസ് പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ്. B M S Ottapalam municipal committee സംഘടിപ്പിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗിരീഷ്. കേരള സർക്കാർ തൊഴിലാളികളോടും പൊതുജനങ്ങളോടും ചെയ്യുന്ന ദ്രോഹങ്ങളിൽ പ്രതിഷേധമുയർത്തി തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യവുമായാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി കൂട്ടായ്മയായ ബി എം എസ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിനക്കത്തൂർക്കാവ് മൈതാനിയിൽ ബി എം എസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്ത പദയാത്ര ഒറ്റപ്പാലം ടൗണിൽ സമാപിച്ചു. ഒറ്റപ്പാലം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പ്രഭാകരൻ, ജാഥ ക്യാപ്റ്റനും മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സുന്ദരൻ, വൈസ് ക്യാപ്റ്റനും പ്രസിഡന്റുമായ മോഹൻദാസ്, മേഖലാ വൈസ് പ്രസിഡന്റ് വിജയൻ, രാധാകൃഷ്ണൻ, രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറയുമ്പോ ഇവിടുത്തെ ജനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അധികാരത്തിൽ കയറാൻ വേണ്ടി ഇവിടെ സാധാരണക്കാരായ തൊഴിലാളികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട്, ഇവിടുത്തെ കർഷക തൊഴിലാളിയെ, എന്നും നിങ്ങൾക്ക് വേണ്ടി വോട്ട് കുത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷക തൊഴിലാളിയെ പറഞ്ഞ് പറ്റിച്ച് അധികാരത്തിൽ കയറി എട്ട് കൊല്ലമായിട്ട് ഒരു രൂപ പെൻഷൻ കൊടുക്കാത്ത ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.